ഹലോ, ഇതിപ്പോൾ ഞാനെന്താ ഇവിടെ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹെൽത്തി ബാറാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അത് കുറേ കഴിഞ്ഞ് ബോളായി മാറി. അപ്പോൾ അതെന്താ നമുക്ക് നോക്കാം. ചിലത് ശരിയാവും ചിലത് ശരിയാവില്ല എന്നാണല്ലോ. പക്ഷെ ഞാനതിനെ മാറ്റി ശരിയാക്കി എടുത്തു എന്ന് തന്നെ പറയാം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഞാൻ ഈ ഹെൽത്തി ആയിട്ട് കുട്ടികളെ സ്നാക്ക് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹെൽത്തി ബാർ ഉണ്ടാക്കാനായിരുന്നു വിചാരിച്ചത്. അപ്പോൾ ഇതിന് വേണ്ടി ഒരു ഫുഡ് പ്രോസസ്സറിലേക്ക് 2/3 കപ്പ് വാൾനട്ടും അതേ സെയിം അളവിൽ കാഷ്യൂ നട്ടും സെയിം അളവിൽ ബ്ലാക്ക് റൈസിൻസും പിന്നെ ആൽമണ്ടും ഇട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല പോലെ ക്രഷായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഓട്സ് വേണം. ഞാനിവിടെ ഹോൾ ഓട്സാണ് എടുത്തിട്ടുള്ളത്. അത് 1 കപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഓട്സ് ഇട്ടിട്ട് ഇനി നമുക്ക് ഇതൊന്ന് വീണ്ടും ക്രഷ് ചെയ്തെടുക്കാം. അങ്ങനെ ഓട്സും ഇവിടെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2/3 കപ്പ് ഡേറ്റ്സ് കുരുകളഞ്ഞത് ഇട്ട് കൊടുക്കാം. അതും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇത് ക്രഷ് ചെയ്തെടുക്കണം. ഇതിൽ ഗീയോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. ഇതിനു മുൻപ് ഞാൻ ഗീയിൽ റോസ്റ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതല്ലാതെ ഡേറ്റ്സും വാൾനട്ടും ഇട്ടിട്ടുള്ളതും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്രഷ് ചെയ്തതെല്ലാം കൂടി ഞാനൊരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് പീനട്ട് ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ ക്രഞ്ചി ആയിട്ടുള്ള പീനട്ട് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അതും ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ നമുക്ക് കൈവച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബേക്കിംഗ് ട്രേ എടുത്ത് അതിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് കുറച്ചൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ മിക്സിനെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പോലെ അതൊന്ന് ലെവൽ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കാണുമ്പം തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഞാനിവിടെ എന്താ ഹെൽത്തി ആയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട് ബാറാണ് ചെയ്യാൻ പോകുന്നത്. എല്ലാം നല്ല അടിപൊളിയായി ലെവൽ ചെയ്ത് ഞാനൊരു 15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്നും ഇതെടുത്തിട്ടുണ്ട്. എൻ്റെ മനസ്സിലാ നല്ല അടിപൊളി ഇത് ബാറായി കിട്ടിയിട്ടുണ്ട് എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് ഞാനിതെടുക്കുന്നത്.
അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇതിനി ഓരോ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാം. അപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്, പണി പാളി, ഇത് സെറ്റായിട്ടില്ല. അപ്പം അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റുമോ? ഞാനെന്ത് ചെയ്ത് അതൊക്കെ ബൗളിലേക്ക് വീണ്ടും തിരിച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പീനട്ട് ബട്ടറും കൂടി ചേർത്ത് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്ത് ഡ്രൈ ഫ്രൂട്ട് ബോളാക്കി മാറ്റി. അപ്പോൾ എനിക്കൊരു കാര്യം ഇതിൽ നിന്ന് മനസ്സിലായി, എനിക്ക് ഡ്രൈ ഫ്രൂട്ട് ബോളാണ് പറഞ്ഞിട്ടുള്ളത്, ഈ ഡ്രൈ ഫ്രൂട്ട് ബാറല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓരോ ബോളാക്കി എടുത്തു. അങ്ങനെ ഇതാ എൻ്റെ ഹെൽത്തി ആയിട്ടുള്ള oats peanut dry fruit ball ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.